നമസ്കാരം. കണ്ണിൽ ചോരയില്ലാത്ത സംസ്ഥാന സർക്കാർ. കൺമുന്നിൽ കിടന്ന് ഒരാൾ ജീവനില്ലാതെ പിടഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം. സത്യവും നീതിയും മനുഷ്യത്വവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരായി കമ്മ്യൂണിസത്തെ മാറ്റുകയാണ് പിണറായി സർക്കാർ. അതുകൊണ്ട് തന്നെ ഇനി ഇവരോട് പ്രത്യേകിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് അവർ മനസ്സിലാക്കി. ഇതോടെ സി പി ഒ റാങ്ക് ജേതാക്കൾ പിണറായിയോട് സുല്ലിടുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അറുപത്തിരണ്ട് ദിവസമായി സി പി ഒ റാങ്ക് ജേതാക്കൾ നടത്തിവന്ന സമരം താൽക്കാലികമായി അവർ അവസാനിപ്പിച്ചു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ഇടത് സർക്കാർ വാക്ക് പാലിച്ചില്ലെന്ന് പ്രതിഷേധക്കാർ പറയുമ്പോഴും യാതൊരു കുലുക്കവും സർക്കാരിനില്ല എന്നതാണ് ദയനീയ അവസ്ഥ. നികൃഷ്ട ജീവികളോട് കാട്ടുന്ന സമീപനമാണ് സർക്കാർ തങ്ങളോട് കാട്ടുന്നതെന്ന് അവർ കരഞ്ഞു പറയുന്നു. രാജ്യം മുഴുവൻ സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പ്രതിഷേധക്കാരുടെ സങ്കടം. പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നിയമനം ലഭിച്ചത് വെറും നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും അറുപത്തിയെട്ട് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടില്ല. റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞതോടെ ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് അസ്തമിച്ചിരിക്കുന്നത്. പുല്ലുതിന്നും മുട്ടിലിഴഞ്ഞും തലമുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. നിരാഹാരം കിടന്നു. സർക്കാരിൽ നിന്ന് ഒരനുകൂല തീരുമാനവും ഉണ്ടായില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധം സംഘർഷത്തിലേക്ക് വഴിവെച്ചു. എന്നിട്ടും സർക്കാർ കുലുങ്ങിയില്ല. തങ്ങളെയും കുടുംബത്തെയും വഞ്ചിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് തുറന്നടിച്ചിട്ട് പോലും മുഖ്യമന്ത്രി ഇതിൽ ഒരു ചെറു വിരൽ പോലും അനക്കാൻ തയ്യാറായില്ല. വിഷയത്തിൽ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പി എസ് സി. സമരത്തിനിടെ രണ്ടുപേരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീകൊളുത്താൻ ശ്രമിച്ചതിന് പിന്നാലെ സംസ്ഥാന പോലീസ് മേധാവി ഉദ്യോഗാർത്ഥികളുമായി ചർച്ച നടത്തിയിരുന്നു മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ആവശ്യങ്ങൾ ന്യായമെന്നും സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. അപ്പോഴും സർക്കാരിന് കുലുക്കമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നൂറുകണക്കിന് നിവേദനങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾ മൂലം നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഫലമില്ല. ജോലി ചെയ്യാൻ താല്പര്യമുള്ള അർഹതപ്പെട്ടവർക്ക് കേരളത്തിൽ ജോലി നിഷേധിക്കപ്പെടുന്നു എന്ന് ചുരുക്കം. പിൻവാതിൽ നിയമനങ്ങൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതലായി വരുമ്പോഴും ഇത്തരത്തിൽ അർഹതപ്പെട്ടവരെ നിഷേധിക്കുകയാണ് സർക്കാർ എന്നതാണ് ചുരുക്കം. എന്തായാലും പിണറായി സർക്കാർ എന്നത് അത് സഖാക്കന്മാർക്ക് വേണ്ടി മാത്രമുള്ള ഒന്നായി മാറുകയാണ്.